ഏഷ്യയിലെ രോഗി എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Myanmar, Switzerland, Sweden, Japan. ഉത്തരം മ്യാൻമാർ. പരമാവധി പാൽ എത്ര ദിവസം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം? മൂന്ന് ദിവസം, നാല് ദിവസം, രണ്ട് ദിവസം, അഞ്ച് ദിവസം. ഉത്തരം രണ്ട് ദിവസം. ഞണ്ടിന്റെ ഹൃദയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കാലിൽ, തലയിൽ, കയ്യിൽ, വയറിൽ. ഉത്തരം തല. നീണ്ട മൂക്കുള്ള സ്ത്രീകളുടെ പൊതുവായ സ്വഭാവം എന്ത്? അഹങ്കാരി, സ്നേഹമുള്ളവൾ, ചതി സ്വഭാവം, സൗന്ദര്യമുള്ളവൾ. ഉത്തരം അഹങ്കാരി.